നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ സുഖവാസത്തിൽ കഴിയുന്നവരെ വിട്ടുകിട്ടാനായിട്ടുള്ള ഒരു വലിയ നീക്കമാണ് India നടത്തുന്നത്. ദേശീയ അന്വേഷണ ഏജൻസികളുടെ ഉന്നതതല സംഘം അതുകൊണ്ട് തന്നെ ബ്രിട്ടനിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു. C B I, Central Bureau of Investigation, E D Enforcement Directorate, ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ എന്നിവരുടെ സംയുക്ത സംഘമാണ് ഇപ്പോൾ യു കെയിലേക്ക് യാത്ര തിരിക്കുന്നത്. കിങ്ഫിഷറിൻ്റെ ഉടമ വിജയ് മല്യയ്ക്കും വജ്രവ്യാപാരി നീരവ് മോദിക്കും യു കെയിലെയും സമീപ രാജ്യങ്ങളിലുമുള്ള സ്വത്തുവകകൾ കണ്ടുകെട്ടി അന്വേഷണ ഏജൻസികൾ വളരെ ചടുലമായൊരു നീക്കം തന്നെയാണ് നടത്താനൊരുങ്ങുന്നത്. അതിന് മുന്നോടിയായി ലണ്ടനിലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷണർ വഴി യു കെയിലെ ഭരണാധികാരികളുമായി ഇന്ത്യൻ സംഘം ചർച്ച നടത്തിയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒപ്പം ആയുധ കച്ചവടക്കാരനായിട്ടുള്ള സഞ്ജയ് ഭണ്ഡാരിയെ തിരിച്ചെത്തിക്കാനുള്ള വലിയ ശ്രമവും നടത്തുന്നുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണ സംഘങ്ങൾ യു കെയിലേക്ക് യാത്ര തിരിക്കുന്നത്. ഇവരെ ഭാരതത്തിലേക്ക് ഏത് വിധേനയും തിരിച്ചെത്തിക്കുക എന്ന ദൗത്യം അത് വളരെ കാലമായി ചർച്ച നടത്തി വരികയാണ്. അതിനാണിപ്പോൾ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. പ്രത്യേക സംഘം യു കെയിലെത്തിയ ശേഷം വിവിധ ഏജൻസികളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ടായിരിക്കും ചർച്ച നടത്തുക. പ്രത്യേക കോടതി മല്യയെയും മോദിയെയും പോലെ ഭണ്ഡാരിയെയും സാമ്പത്തിക കുറ്റവാളി തന്നെയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ തിരിമറി നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് നീരവ് മോദിയെ തിരയുന്നത്. വായ്പയെടുത്ത ശേഷം മുങ്ങിയ, തിരിച്ചടയ്ക്കാനാവാതെ ബാങ്കുകളെ കബളിപ്പിച്ചു എന്ന കേസിലാണ് വിജയ് മല്യക്കെതിരെ നിലവിലുള്ളത്. മല്യയുടെ അയ്യായിരം കോടിയിലധികം മൂല്യമുള്ള സ്വത്തുക്കൾ ഇ ഡി കണ്ടു കെട്ടിയിരുന്നു. ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നതാണ് നീരവ് മോദിക്കെതിരായിട്ടുള്ള ആരോപണവും. രണ്ടായിരത്തി പതിനാറിലാണ് സഞ്ജയ് ഭണ്ഡാരി ഇന്ത്യയിൽ നിന്നും ഒളിച്ചോടിയത്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ ഇ ഡി അന്വേഷണം ആരംഭിച്ചു. അതിനുശേഷമായിരുന്നു യു കെയിൽ അഭയം പ്രാപിച്ചത്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക വാദ്രയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയുമായി സഞ്ജയ് ഭണ്ഡാരി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ള ഒരു വലിയ വിവാദം ഈ അടുത്ത് ഉയർന്നു കേട്ടിരുന്നു. മല്യ, nirav modi, ഭണ്ഡാരി എന്നിവരുടെ ഇന്ത്യയിലെ സ്വത്തുവകകൾ സർക്കാർ ഇതിനോടകം തന്നെ കണ്ടുകെട്ടി. യു കെയും ഇന്ത്യയും എം എൽ ഐ ടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ കൂടിയാണ്. അതനുസരിച്ചാണ് സാമ്പത്തിക കുറ്റവാളികളുമായി ബന്ധപ്പെട്ട ക്രിമിനൽ അന്വേഷണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കിടാനും ബാധ്യസ്ഥരായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് നോഡൽ മന്ത്രാലയമെങ്കിൽ പോലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള യു കെയുമായിട്ടുള്ള നയതന്ത്ര ബന്ധമനുസരിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിലൂടെ നീക്കുപോക്കുകൾ നടത്തും. അതുമായി ബന്ധപ്പെട്ട എല്ലാ അഭ്യർത്ഥനകളും വിദേശകാര്യ മന്ത്രാലയം വഴി തന്നെയാണ് വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.